വാർഷികാഘോഷത്തിൻറെ പേരിൽ സംസ്ഥാന സർക്കാരിൻറെ ധൂർത്ത് തുടരുന്നു. പ്രചാരണത്തിനും പരിപാടികൾക്കുമായി അഞ്ച് കോടി ഇരുപത് ലക്ഷവും മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിന് പുതിയ ഉപകരണങ്ങൾ വാങ്ങാൻ നാല് ലക്ഷവും അനുവദിച്ചു. കൂടാതെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും യാത്രാ ചെലവിനത്തിൽ എട്ട് കോടി കൂടി വേണമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടു. പരസ്യത്തിന് മാത്രം ഇരുപത് കോടി വിലയിരുത്തിയതിന് പിന്നാലെയാണിത്. ജനം ബ്രേക്കിംഗ്.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ വിവിധ ചെലവുകൾക്കെന്ന പേരിലാണ് അഞ്ചേ ദശാംശം രണ്ട് കോടി രൂപ കൂടി സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മെയ് ഇരുപത്തിമൂന്ന് വരെ എല്ലാ ജില്ലകളിലും ഏഴ് ദിവസം നീളുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേള സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ ധൂർത്ത്. എല്ലാ ജില്ലകളിലും പി ആർ ഡിയുടെ തീം ഏരിയ ഒരുക്കാൻ മാത്രം ഒരു കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം, കലാപരിപാടികൾ സംഘടിപ്പിക്കാൻ രണ്ട് കോടി പത്ത് ലക്ഷം എന്നിങ്ങനെ ആകെ അഞ്ച് കോടി ഇരുപത് ലക്ഷം രൂപയാണ് പുതിയതായി അനുവദിച്ചത്. എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി യോഗങ്ങൾക്കെത്തും. മന്ത്രിമാർ പങ്കെടുക്കുന്ന മേഖലാതല അവലോകന യോഗങ്ങളുമുണ്ട്. ഇത്തരത്തിലുള്ള മന്ത്രിസഭാംഗങ്ങളുടെ യാത്രകൾക്കായി എട്ട് കോടി കൂടി അനുവദിക്കണമെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ധനവകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടയിൽ മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിന് പുതിയ ഉപകരണങ്ങൾ വാങ്ങാൻ നാല് ലക്ഷം രൂപയും അനുവദിച്ചു. നാലാം വാർഷികാഘോഷങ്ങളുടെ പ്രചാരണ പരിപാടികൾക്കായി മാത്രം ഇരുപത് കോടിയിലധികം രൂപ ചെലവഴിക്കുന്നത് നേരത്തെ janam TV പുറത്തുവിട്ടിരുന്നു. കണക്ക് കൂട്ടി വരുമ്പോൾ വാർഷികാഘോഷങ്ങൾക്കായി ഇപ്പോൾ തന്നെ അനുവദിച്ചത് മുപ്പത്തിയഞ്ച് കോടിയോളം രൂപയെന്ന് വ്യക്തം. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.